സതീശനും രമേശ് ചെന്നിത്തലയും പറഞ്ഞിരുന്നു കേരളത്തിൽ വിസ്മയങ്ങൾ സംഭവിക്കുമെന്ന്. നൂറ്റി മുപ്പതിൽ കൂടുതൽ സീറ്റ് യു ഡി എഫ് പിടിക്കുമെന്നാണ് സുനിൽ കനഗോലുവിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് സതീശനും രമേശ് ചെന്നിത്തലയും തരാതരം പോലെ പറഞ്ഞു നടന്നത്. അതിനൊപ്പം കേരളത്തിൽ വിസ്മയങ്ങൾ സംഭവിക്കുമെന്നും പറഞ്ഞു. വിസ്മയങ്ങളെന്ന് വെച്ചാൽ സി പി എമ്മിനെ തകർത്തുകൊണ്ട് സി പി എമ്മിലെ ഉന്നത നേതാക്കൾ കോൺഗ്രസിൽ എത്തുമെന്ന കാര്യമാണ്. പക്ഷേ വിസ്മയങ്ങളൊന്നും സംഭവിക്കാതെ നിൽക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ. ആദ്യത്തെ വിസ്മയമായി അവർ പറഞ്ഞത് C K C K P ആണ്. കണ്ണൂരിലെ തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് C K Padmanabhan, C K P എന്ന C K Padmanabhan. C K P കോൺഗ്രസിലേക്ക് വരുമെന്ന് സൂചന നൽകിക്കൊണ്ട് സുധാകരൻ സി കെ പിക്ക് സി കെ പിയുടെ കൂടെ ഇരിക്കുന്ന ചിത്രങ്ങൾ കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകൾ പ്രചരിപ്പിച്ചു. സംഭവം അറിഞ്ഞപ്പോൾ സി കെ പി തന്നെ അത് നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നു. താൻ കമ്മ്യൂണിസ്റ്റുകാരനായി സി പി എംകാരനായി മരിക്കുന്നത് വരെ ഉണ്ടാകുമെന്നും തന്നെക്കുറിച്ച് അപമാനം പറഞ്ഞു കഴിഞ്ഞാൽ താൻ മാനനഷ്ട കേസ് കൊടുക്കുമെന്നും സി കെ പി പറഞ്ഞതോടെ ആ വിസ്മയം തീർന്നു. സി കെ പിയെ ചുറ്റിപ്പറ്റിയുള്ള കോൺഗ്രസിന്റെ ഭ്രമണപഥങ്ങൾ അവസാനിച്ചു. പിന്നീട് സുരേഷ് കുറുപ്പായിരുന്നു കോൺഗ്രസിലേക്ക് പോകുമെന്ന വാർത്തയുമായി നിറഞ്ഞു നിന്നത്. സുരേഷ് കുറുപ്പിനെ സി പി എം തഴഞ്ഞു. സി പി എം സുരേഷ് കുറുപ്പിനെ അടുപ്പിക്കുന്നില്ല ഇപ്പോൾ. അപ്പോൾ പിന്നെ സുരേഷ് കുറുപ്പിനെ ചൂണ്ടയിടാൻ ശ്രമിച്ചു നോക്കി കോൺഗ്രസ്. താൻ കോൺഗ്രസിലേക്കില്ലെന്ന് അസന്നിഗ്ധമായി സുരേഷ് കുറുപ്പ് പറഞ്ഞു. വലിയൊരു വിസ്മയം, വലിയൊരു ബോംബ് കോൺഗ്രസ് പ്രതീക്ഷിച്ചത് ജോസ് കെ മാണിയിൽ നിന്നാണ്. ജോസ് കെ മാണിയെ ചാക്കിടാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിച്ചു. ജോസ് കെ മാണി ഒരു പരിധിവരെ അതിൽ വീഴുകയും ചെയ്തു. സോണിയാഗാന്ധിയും ജോസ് കെ മാണിയും തമ്മിൽ സംസാരിച്ചു. ജോസ് കെ മാണി തരാതരം പോലെ കളിക്കുന്ന ജോസ് കെ മാണി യു ഡി എഫിലേക്ക് പോകാനുള്ള തീരുമാനമെടുത്തപ്പോഴാണ് ജോസ് കെ മാണി ഗ്രൂപ്പിലെ പ്രബലർ എല്ലാം ഇടഞ്ഞത്. മന്ത്രി ജോഷി അഗസ്റ്റിനും ഡോക്ടർ എൻ ജയരാജും പ്രമോദ് നാരായണൻ എം എൽ എയും ഒക്കെ ജോസ് കെ മാണിക്ക് കടിഞ്ഞാണിട്ടു. ജോസ് കെ മാണി ഗ്രൂപ്പ് പിളർത്തുന്ന പിളരുന്ന അവസ്ഥയിലായി കാര്യങ്ങളുടെ പോക്ക്. ജോസ് കെ മാണിയെ ക്ഷണിച്ചുകൊണ്ടിരുന്ന യു ഡി എഫ് ഇപ്പോൾ ആ വിസ്മയം മതിയാക്കിയിരിക്കുകയാണ്. ജോസ് കെ മാണി തന്നെ പറഞ്ഞു തനിക്ക് കോൺഗ്രസിലേക്ക് പോകാൻ താല്പര്യമില്ല, താൻ എവിടെ നിൽക്കുന്നോ അവിടെ തുടരും. ഇതോടെ ആ വിസ്മയവും തീർന്നു. ജോസ് കെ മാണി ഗ്രൂപ്പ് കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ യു ഡി എഫിൽ അത് യു ഡി എഫിലേക്ക് വന്നു കഴിഞ്ഞാൽ യു ഡി എഫിൽ അതൊരു വലിയ കലാപം ഉണ്ടാക്കുമായിരുന്നു.
പി ജെ ജോസഫ് വിഭാഗം ജോസ് കെ മാണിയുമായി ഒരുമിച്ചിരുന്ന് ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ പോലും താല്പര്യം കാണിച്ചില്ല. പി ജെ ജോസഫ് കലിച്ചു തന്നെ നിന്നു. മറ്റൊന്ന് പാലയിലെ എം എൽ എ ആയ മാണി സി കാപ്പനാണ്. Mani C Kappan Jose K Mani U D എഫിലെത്തിയാൽ ഇടതുപക്ഷത്തേക്ക് പോകാനുള്ള ശ്രമങ്ങൾ ചടുലമായി നടത്തി തുടങ്ങി. ഇതൊക്കെ ജോസ് കെ മാണി അറിയുകയും യു ഡി എഫിലേക്ക് ഇനി പോകുന്നത് ഒരിക്കൽ ചവിട്ടി പുറത്താക്കിയ, ചവിട്ടി നാണം കെട്ട് പുറത്തു പോയ ഒരു പാർട്ടിയാണ്, ചവിട്ടി പുറത്താക്കിയായിരുന്നു ജോസ് കെ മാണി ഗ്രൂപ്പിനെ. ഒരിക്കൽ ചവിട്ടി പുറത്താക്കിയ യു ഡി എഫിലേക്ക് ഇനി പോകുന്നത് ആത്മഹത്യാപരമാണെന്ന് ജോസ് കെ മാണി അവസാന നിമിഷം തിരിച്ചറിഞ്ഞു. അതിന്റെ ഫലം തന്റെ ഗ്രൂപ്പ് പിളരും എന്ന് തന്നെയാണെന്ന് ജോസ് കെ മാണിക്ക് മനസ്സിലായി. റോഷി അഗസ്റ്റിനും എൻ ജയരാജും പ്രമോദ് നാരായണനും ശക്തമായ നടപടിയാണ്, ശക്തമായ നിലപാടാണ് ഈ കാര്യത്തിൽ എടുത്തത്. റോഷി അഗസ്റ്റിൻ തന്റെ ഫേസ്ബുക്കിലൂടെ ഇടതുമുന്നണിയിൽ തുടരും എന്ന് പറയുകയും ചെയ്തു. പിണറായി വിജയൻ റോഷി അഗസ്റ്റിനെയും എൻ ജയരാജനെയും പ്രമോദ് നാരായണനെയും വിളിച്ച് തന്റെ കൂടെ നിൽക്കാൻ, മാണി ഗ്രൂപ്പിനെ പിളർത്തി തന്റെ കൂടെ നിൽക്കാൻ പറയുകയും ചെയ്തു, നിർദ്ദേശിക്കുകയും ചെയ്തു. ആ നിർദ്ദേശം മൂവരും അനുസരിച്ചു. അവസാനം Jose K Mani U D എഫിലേക്ക് പോയാൽ കൂടെ പോകുന്ന എം എൽ എമാർ ജോബ് മൈക്കിളും സെബാസ്റ്റ്യൻ കുളത്തിങ്കലും മാത്രമായി മാറി. ജോസ് കെ മാണിക്ക് യു ഡി എഫിലേക്ക് പോകാനുള്ള കാരണവും ഇല്ലാതായി മാറി എന്നുള്ളതാണ് ശ്രദ്ധേയം. എന്ത് കാരണം ജനങ്ങളോട് പറയും? Jose K Mani U D എഫിലേക്ക് പോയാൽ ബിനു ബിനു പാല പാലാ മുനിസിപ്പാലിറ്റി അത് എൽ ഡി എഫിന്റെ കയ്യിലാവും. ബിനു പുളിക്കണ്ടവും കുടുംബവും എൽ ഡി എഫിനോടൊപ്പം വരും. അവരും ജോസ് കെ മാണിയും തമ്മിലുള്ള അകൽച്ചയാണ് ഇപ്പോൾ പാല എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് പോകാനുള്ള കാരണം. ഇങ്ങനെ ജോസ് കെ മാണിക്ക് നഷ്ടമേ ഉണ്ടാവൂ, തന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അവസാനിക്കും എന്ന് തിരിച്ചറിഞ്ഞപ്പോ Jose K Mani L D എഫിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു. ആ വിസ്മയവും പോയി. ആകെ കിട്ടിയ ഒരു വിസ്മയം ഐഷ പോറ്റി എന്ന ഓലപ്പടക്കമാണ്. ഐഷ പോറ്റിയെ ഒരു ബോംബായ ബോംബായാണ് യു ഡി എഫ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഐഷ പോറ്റി അധികാരത്തിന് വേണ്ടി നിലപാട് മറക്കുന്ന അവസരവാദിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. പരമാവധി അധികാരം സി പി എമ്മിൽ നിന്ന് പിടിച്ചു വാങ്ങിയ അല്ലെങ്കിൽ ഏറ്റുവാങ്ങിയ നേതാവാണ് ഐഷ പോറ്റി. അവർ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, പതിനഞ്ച് വർഷം തുടർച്ചയായി കൊട്ടാരക്കരയിൽ എം എൽ എ ആയിരുന്നു. കൊടിവെച്ച കാറിൽ സഞ്ചരിക്കണം എന്നുള്ളത് ഐഷ പോറ്റിയുടെ അമിതമായ ആഗ്രഹം.
ജില്ലാ കമ്മിറ്റിയിൽ ഐഷ പോറ്റി എടുത്തത് തന്നെ മുമ്പ് വലിയ വിവാദമായി മാറിയിരുന്നു. ജില്ലാ കമ്മിറ്റിയിൽ എടുത്ത ശേഷം ജില്ലാ കമ്മിറ്റി യോഗങ്ങൾക്കൊന്നും ഐഷ പോറ്റി പങ്കെടുത്തിരുന്നില്ല. മന്ത്രി കെ എൻ ബാലഗോപാൽ അത് ഇന്ന് തുറന്നു പറയുകയും ചെയ്തു. കെ എൻ ബാലഗോപാൽ തൻ്റെ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിലേക്ക് ഐഷ പോറ്റിയെ വിളിക്കുമ്പോൾ ഹെൽത്ത് ഇഷ്യൂ പറഞ്ഞ് അവർ ഒഴിവാകുകയായിരുന്നു. ആ ഹെൽത്ത് ഇഷ്യൂ ഒന്നും അവർക്കില്ലെന്ന് മനസ്സിലായി. ലോക്ഭവനിൽ നടന്ന യു ഡി എഫിന്റെ രാപ്പകൽ സത്യാഗ്രഹത്തിൽ ചെന്ന് കയറുകയും അവിടെ വെച്ച് മുവർണ ഷാൾ അണിയുകയും സി പി എമ്മിനെ തള്ളി പറയുകയും ഒക്കെ ചെയ്ത ഐഷ പോറ്റി ഒരു ബോംബൊന്നും അല്ല. കൊട്ടാരക്കരയിൽ ഐഷ പോറ്റി ഇനി നിന്നാൽ ബാലഗോപാലിനോട് ജയിക്കുക അസംഭവ്യവും ആണ്. ഐഷ പോറ്റി വളരെ ബുദ്ധിപരമായ ഒരു തീരുമാനമാണ് എടുത്തത് അധികാരത്തിന് വേണ്ടി. അതിനാണ് അവർ കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് പോയെന്ന് വെച്ച് എൽ ഡി എഫിന് ഒരു ക്ഷീണവും സി പി എമ്മിന് ഒരു ക്ഷീണവും വരുന്നില്ല. കാരണം ഐഷ പോറ്റി കെ ആർ ഗൗരിയമ്മയെ പോലെ ജനകീയതയുള്ള അല്ലെങ്കിൽ സ്വന്തമായി വോട്ട് ബാങ്കുള്ള നേതാവൊന്നുമല്ല. ഐഷ പോറ്റി കൊട്ടാരക്കരയിൽ സി പി എമ്മിന്റെ പിന്തുണയോടുകൂടി നിന്നു, സി പി എമ്മിന്റെ ശക്തിയിൽ നിന്നു മൂന്ന് തവണ വിജയിച്ചു. നാലാം തവണ ഐഷ പോറ്റിക്ക് സീറ്റ് നൽകിയില്ല. അത് ഐഷ പോറ്റിക്ക് വലിയ തിരി വലിയ നിരാശയുണ്ടാക്കി. കാരണം അധികാരം ഒരു വലിയ ആസക്തിയാണ്. അധികാരം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ അത് മദ്യം തലയ്ക്ക് പിടിക്കുന്നതിന് തുല്യമാണ്. അത് ഐഷ പോറ്റിക്കും ഉണ്ട്. ഐഷ പോറ്റി എന്ന ഓലപ്പടക്കത്തെ മാത്രമാണ് യു ഡി എഫിന് വിസ്മയമായി കിട്ടിയത്. ഇനി നൂറ്റി മുപ്പത് നൂറ്റി മുപ്പതിലധികം സീറ്റ് യു ഡി എഫ് പിടിക്കുമെന്ന് പറയുന്ന കാര്യം അത് ലോകത്തിലെ ഏറ്റവും വലിയ തമാശയാണ്. യു ഡി എഫിന്റെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സ്ഥിതി വെച്ച് തന്നെ അമ്പത്തെട്ട് സീറ്റുകളിൽ കൃത്യമായി അമ്പത്തെട്ട് സീറ്റുകളിൽ എൽ ഡി എഫിന് മേൽക്കൈയുണ്ട്. ഭരണം നിലനിർത്താൻ ഒരു ഇരുപത് സീറ്റ് വരെ മതിയാകും എൽ ഡി എഫിന്. ഇരുപത് സീറ്റ് പോലും വേണ്ട. ആ ഇരുപത് സീറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഈ അൻപത്തെട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അനുസരിച്ച് അമ്പത്തെട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് ലീഡുണ്ട്. ഇനി ലീഡ് കുറഞ്ഞ ഇരുപത് നിയമസഭാ മണ്ഡലങ്ങൾ നിലനിർത്തിയാൽ, അല്ലെങ്കിൽ ലീഡ് നഷ്ടപ്പെട്ട ഇരുപത് നിയമസഭാ മണ്ഡലങ്ങൾ നിലനിർത്തിയാൽ എൽ ഡി എഫിന് ഈസിയായി അധികാരം പിടിക്കാം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അധികാരം പിടിക്കണമെങ്കിൽ മലബാറിൽ ലീഗിന്റെ വലിയ ഒരു മുന്നേറ്റം വേണം. യു ഡി എഫ് കോൺഗ്രസിനെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അധികാരം പിടിക്കണമെങ്കിൽ ലീഗിന്റെ വലിയൊരു മുന്നേറ്റം വേണം. കോൺഗ്രസ് തിരുവനന്തപുരത്തും കൊല്ലത്തും പത്തനംതിട്ടയിലും ആലപ്പുഴയിലും ഒക്കെ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കണം.
വടക്കൻ കേരളത്തിൽ കണ്ണൂരൊക്കെ സി പി എമ്മിന്റെ ഉറച്ച കോട്ടയാണ്. തെക്കൻ കേരളത്തിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കണം. മധ്യ തിരുവിതാംകൂറിൽ, ജോസ് കെ മാണിയുടെ തട്ടകമായ മധ്യ തിരുവിതാംകൂറിൽ ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കണം. ഇതൊക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് അസംഭവ്യമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേടിയ തിരിച്ചടി സി പി എം അതിജീവിച്ചു കഴിഞ്ഞു. അവർ ഇപ്പോൾ ഭവന സന്ദർശനവും മറ്റുമായി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും സതീശനും രമേശ് ചെന്നിത്തലയും പറഞ്ഞു നടന്ന വിസ്മയങ്ങളൊന്നും സംഭവിച്ചില്ല. സി കെ പി എന്ന വിസ്മയം യു ഡി എഫിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചു. സുധാകരനുമായിട്ടിരിക്കുന്ന ഫോട്ടോ പ്രചരിപ്പിച്ചു. അത് ഈ സംഭവം പ്രചരിപ്പിക്കുന്നതിന് ഒരു ഒന്നോ രണ്ടോ മാസം മുമ്പ് സി കെ പി രോഗബാധിതനായപ്പോൾ സുധാകരൻ കാണാൻ പോയ ചിത്രമാണ് യു ഡി എഫുകാരെടുത്ത് പ്രചരിപ്പിച്ചത്. ഇതിലൂടെ C K C K P, കണ്ണൂരിലെ തലമുതിർന്ന നേതാവായ സി കെ പി കോൺഗ്രസിലെത്തുന്നുവെന്നൊരു പ്രചരണം നടത്തി. അത് ചീറ്റിപ്പോയി. സുരേഷ് കുറുപ്പ്, സി പി എമ്മിൽ നിന്ന് മാറി നിൽക്കുന്ന മുൻ എം എൽ എയും എം പിയും ഒക്കെയായ സുരേഷ് കുറുപ്പിനെ ചുറ്റിപ്പറ്റി കുറച്ച് കുറച്ചു കാലം യു ഡി എഫ് നീങ്ങി. സുരേഷ് കുറുപ്പ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു, കോൺഗ്രസിലേക്ക് ഇല്ല എന്ന്, രാഷ്ട്രീയത്തിലേക്ക് ഇനിയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. പിന്നെ ജോസ് കെ മാണി വമ്പൻ വിസ്മയം തീർക്കും എന്ന് യു ഡി എഫ് കരുതിയിരുന്ന Jose K Mani L D എഫിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഐഷ പോറ്റി മാത്രമാണ് യു ഡി എഫിന് കിട്ടിയ വിസ്മയം, അല്ലെങ്കിൽ കോൺഗ്രസിന് കിട്ടിയ വിസ്മയം. ആ വിസ്മയത്തിന്റെ ആ ബോംബ് എങ്ങനെ പൊട്ടുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നു. വലിയൊരു ഇളക്കം ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് എത്തിയതോടെ ഉണ്ടാകുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മേൽക്കൈ നേടിയ സാഹചര്യത്തിൽ ഐഷ പോറ്റി യു ഡി എഫിലേക്ക് വരുന്നത് വലിയൊരു വിസ്മയമാവുമെന്ന് യു ഡി എഫ് വിചാരിച്ചിരുന്നു. പക്ഷെ അതൊരു ഓലപ്പടക്കമായി മാറി. ചുരുക്കത്തിൽ യു ഡി എഫ് ആകെ മൊത്തം നാറിയിരിക്കുകയാണ്.